വാടക വീടൊക്കെ നോക്കുന്നുണ്ട്,
വേറെ വീടൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട്. നിങ്ങളൊന്നും അങ്ങോട്ട് സെറ്റായി വന്നില്ല.
റെഡി ആവുന്നില്ല.
ഏഴാം മാസമായിട്ടേ ഉള്ളൂ. ഇപ്പോഴേ മിറ്റടിച്ച് തരാൻ പറ്റുമോ? എനിക്കറിയൂല. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഞങ്ങളെ ബ്രാൻഡിലെല്ലാം പാലെടുത്ത് ചായ മേടിക്കാൻ പോകട്ടോ.
ചായ വെക്കാൻ പോകുന്നു.
എന്താണ് ഞങ്ങളെ ബ്രാൻഡ്? കാണിച്ചു കൊടുക്ക.
രണ്ട് ഇതുണ്ട് പാലുണ്ട്.
ഏ
ഇതിപ്പോൾ എനിക്ക് ചായ വെക്കാനും മറ്റേ എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാനും.
കുടിക്കാൻ അത് കാണിച്ചു കൊടുക്ക്. ബ്രാൻഡ് ഇപ്പോൾ ഇത് വിചാരിക്കും ഇത്രേ കൊടുക്കണുള്ളൂ വിചാരിക്കും ആൾക്കാർ.
ഉള്ളോ?
കാണിച്ചു കൊടുക്ക്. എന്താണ് മെമ്മറി ബ്രാൻഡാട്ടോ, ഞങ്ങൾ ഉണ്ടാക്കിയ ബ്രാൻഡ്.
മാമറി മിൽക്ക്.
വാ,
ഇത് തുറക്കാനുള്ളൊരു പാടി ഫ്രിഡ്ജ്.
ഈ എന്നല്ലേ വാങ്ങി കയ്യില്ലാത്ത ഫ്രിഡ്ജ് വാങ്ങണ്ട്.
ഗൈസ്, ഞങ്ങളുടെ മോർണിംഗ് വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്.
ചായ ഉണ്ടാക്കാനുള്ള തന്ത്രപ്പാടിലാണ്.
രാവിലെ ഒരു ഗ്ലാസ് ചായക്ക് നിർബന്ധാട്ടോ. അതിപ്പം പേക്ക് പാലിനെക്കാളും നല്ല ഹെൽത്തി പാലിനെ കൊണ്ട് എന്നും ചായ കുടിക്കലുണ്ട്.
ഓ
പിന്നെ ഞാൻ എന്താ തുറമാങ്ങ ഉണ്ടാക്കി വെച്ചതാ ഗൈസ്.
ഇത് മാങ്ങാത്തോലി കേട്ടോ.
വയനാ
മാങ്ങാത്തോലിനെ അവള് തുറമാങ്ങയാക്കി.
തുറമാങ്ങ ആക്കി. പക്ഷേ മാങ്ങനെ ഞാൻ തുറമാങ്ങ ആക്കി വെച്ച് ഇവിടെ ഉണ്ട്, അത് വേറെ ഉണ്ട്.
ആ അത് വേറെ.
ഇനി
ഇതിപ്പോൾ തിന്നാൻ വേണ്ടിയിട്ട് ടേസ്റ്റിന് മറ്റേ മാങ്ങാത്തൊലി മാത്രമായി തിന്നണ്ടല്ലോ.
അല്ല,
ഇതാകുമ്പോൾ നന്നായി തിന്നാലോ.
ഇതിനെ അളക്കിലാക്കി വെക്കണം. ഇവിടെ അളക്കില്ലാത്ത മാങ്ങ കുറേ ഇവിടെ ഛേ മാങ്ങാത്തൊലി ആടുന്ന് മേമയ്ക്ക് വന്നിരുന്നു പാലക്കാടുന്ന്.
മാങ്ങാത്തൊലി ആരാ കൊണ്ടുവന്ന്?
ഉമ്മൻ്റെ ഏട്ടത്തിയും അനിയത്തിയും എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ കൊണ്ടുവന്ന മാങ്ങാത്തൊലി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഉപ്പിലിട്ട കണ്ണിമാങ്ങ അച്ചാറും ഉണ്ണിയപ്പൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട് എന്നെ കാണാൻ.
ഓ
മാങ്ങാത്തൊലി ഞാൻ ചായ ഉണ്ടാക്കണ പാത്രത്തിലായി പോയി മാങ്ങാത്തൊലി ഇട്ടേച്ച്.
ഈ തടിച്ചിട്ടുണ്ടോ? കമൻറ്റ് ചെയ്താണ്.
തടിക്കും തടിക്കാണ്ടിരിക്കും.
തടിച്ചിട്ടുണ്ടോ? ഇപ്പം എനിക്ക് ക്യാമറ നോക്കുമ്പോൾ കേട്ടോ തടിക്കുന്നുണ്ട്, നേരിട്ട് നോക്കുമ്പോൾ തടിയെന്ന് തോന്നുന്നു.
ക്യാമറയിൽ കൂടെ കാണുമ്പോൾ എനിക്ക് എന്നെ തടി തോന്നുന്നുണ്ട്.
ഏ
ഇതെന്നാ കത്തിക്ക്, ഇതെന്തിനാ പിന്നെ ഉപ്പിട്ടെടുക്കാനോ? രാത്രി എനിക്ക് ഇത്രയും പാലൊന്നും കുടിക്കാൻ വേണ്ട, ഒരു ഗ്ലാസ് മതി. അപ്പോൾ കുറച്ചും കൂടി ഞാൻ ചായ കിടക്കട്ടെ. നല്ല
നല്ല ചായ കുടിക്കുള്ളൂ നമ്മള്.
അല്ല, ഈ പാക്കറ്റ് പാലുണ്ടല്ലോ വാങ്ങുമ്പോൾ ഒരു പുളിയാ പാക്കറ്റ് പാലിന്. കുറേ ആയി പാക്കറ്റ് പാലിനൊരു പുളി. പക്ഷെ ഇത് അടിപൊളിയാ.
ഏ ചായപ്പൊടി എവിടെ?
ചായപ്പൊടി ഇതായണ്ടേ
ഇതോ?
ദായേ
ഓ ഇതോ.
ഒരു രണ്ട് ടീസ്പൂൺ.
കാപ്പിയായിരുന്നു നല്ല.
നിങ്ങൾ കുടിക്കൂലല്ലോ
കാപ്പിയാണ് ഞാൻ കുടിക്കും കുറച്ച്.
കാപ്പിരണാലേ ഉണ്ട്.
ഉണ്ടോ? അതാ കാപ്പിയാ.
സോറി ഗൈസ്,
സോറി ഗൈസ്, കാപ്പിപ്പൊടി ഇല്ല ഹേ.
കാപ്പിപ്പൊടി അല്ലാന്ന് പറഞ്ഞോ?
അതുകൊണ്ട് നമ്മൾ എത്ര വേണം?
ഉണ്ടായിരുന്നു. അത് നിറച്ചുകൂടി.
എത്ര വേണം? എത്ര ഒക്കെ വേണോ?
അത് പകുതിടി പകുതിടി അടിയടി ഒരു കൂടി
എത്ര എത്ര എത്ര?
കുറച്ചുകൂടിയോ? ആ അങ്ങനെ നമ്മുടെ ഉമ്മൻ്റെ ചായ വെക്കുന്ന പാത്രമല്ല, അല്ലാത്ത പാത്രത്തിലാണ് ചായ ഉണ്ടാക്കണത്.
ഓക്കെ.
കണ്ടാൽ പിന്നെ എന്താ വിളിച്ചറിയും പാത്രം സൈഡെങ്ങാനും കരിഞ്ഞേക്കുന്നെങ്കിൽ. ഒന്ന് ഇളക്കിയേ.
ആ പൊട്ടിയ പാത്രമാണ്.
എവിടെ പൊട്ടിക്കാ?
എന്താ?
ഇത് പിടിക്ക്, ഞാൻ ഒന്ന് ഇളക്കട്ടെ.
ഓ തളിച്ച് തളിച്ച്.
നിങ്ങൾ ബ്രൂ കുടിക്കുമോ?
ഓ, ബ്രൂ കുളിക്കും.
കുടിക്കുമോ? നമുക്ക് ബ്രൂവിൻ്റെ ഇത് വാങ്ങാം.
ബ്രൂവിൽ കുളിക്കുകയും ചെയ്യാം.
ബ്രൂവിൻ്റെ ഇത് വാങ്ങണം നമുക്ക് എന്നാലും. ഇത് അധികം തിളയ്ക്കും തിളപ്പിക്കാൻ എനിക്ക് പേടിയാ.
അതെ,
നല്ല കുറുകിയ പാലായ കൊണ്ട് പെട്ടെന്ന് വറ്റിപ്പോകുമെന്നൊരു തോന്നൽ.
ആ പാലിൽ മാത്രം വെള്ളമൊന്നും ഒഴിക്കുന്നില്ല അല്ലേ?
ഞാൻ ഒരു
ഓ കയ്യ പാലിവിടെ
ഇത്തിരി വെള്ളമേ ഒഴിച്ചുള്ളൂ ഞാൻ.
വെള്ളം ഒഴിക്കുന്നില്ല. എൻ്റെ പൊന്നോ.
എന്തിനാ ഇപ്പോൾ ലോഡ് വെള്ളം വെച്ചത്? എന്തായാലും ഞാൻ മാത്രമേ കുടിക്കൂ, വെറുതെ വേസ്റ്റായ കളയണ്ടേ. ഇനി ഞാൻ തിളച്ച് നന്നായി പൊങ്ങി വരട്ടെ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കിയറിയോ? ഞാൻ ഉണ്ടാക്കിയല്ലോ കേട്ടോ. ഞാനൊക്കെ ഇപ്പം എണീച്ച് വന്നിട്ടേ ഉള്ളൂ. ഇവിടെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ഒരാൾ, ഞാൻ അഞ്ച് മണിക്ക് എണീക്കുമോ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട്. ആ കഴിഞ്ഞ് വന്ന് ഞാൻ കിടന്ന് ദാ ഉമ്മ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ദോശ എനിക്ക് ഇഷ്ടമല്ല, നീർദോശ.
അത് ഓട്ടോ ദോശ, നീർദോശ എന്നാ പറയുന്നത്. ഇതെന്താ?
കടലട്ട് പറ്റാത്ത കാരണമാണ് അമ്മ കടലക്കറി ഉണ്ടാക്കിയത്,
ആ പുട്ട് തൊണ്ടയിൽ നിന്ന് ഇറങ്ങൂലേ, ഭയങ്കര പ്രശ്നമാണ് പുട്ട്.
ഈ ദോശ ഉണ്ടാക്കിയത്.
എനിക്ക് പുട്ട് ഭയങ്കര പ്രശ്നമാണ്.
ഇഷ്ടമല്ല. എന്നാ അതാ കൊണ്ടുപോയിച്ചോളൂ മേശമേൽ. അപ്പം അതാ ചായ കുടിക്കുക കേട്ടോ.
നല്ല വെള്ള ദോശ.
പ്ലേറ്റ് അങ്ങോട്ട് വെക്കുക.
ചമ്മന്തി ഉണ്ടാക്കിയില്ല? ഈ ഈ ഇന്നലെയൊക്കെ ഉണ്ടാക്കിയ ചമ്മന്തിയുടെ
അത് ഇന്നലെ തീർന്നില്ലേ?
തീർന്നോ?
ആ
ഞാൻ വിചാരിച്ചത് തീർന്നില്ല എന്ന്. മേശപ്പുറം
ചായ കുടിക്കട്ടെ.
ചായ കുടിക്കുക.
നിങ്ങളെ ഖജാഞ്ചിയൊക്കെ ഇവിടെ അല്ലേ?
ആ ആ ഇത് ഞാൻ പാലിന് കൊണ്ടുപോകണം കേട്ടോ. അതാണ് നമ്മുടെ കുപ്പി.
കഴുകണ്ടേ? ഇനി കഴുകി എല്ലാം കഴുകി ഇനി വെക്കണ്ടേ മുഴുവനും?
കഴുകണം, കഴുകി വെക്കണം. എന്നിട്ട് ഇവള് കഴുകി വെക്കും, ഞാൻ നാളെ രാവിലെ കൊണ്ടുപോകും. ഓക്കെ.
ചായ ഗൈസ്, ചായ ചായ ഞാൻ ഒഴിക്കട്ടെ ഗ്ലാസ്സിലേക്ക്. ചായ ചായ ഇങ്ങനെ ഒഴിക്കുമ്പോൾ അങ്ങനെ ഒഴിക്കണോ പതപ്പിച്ചത്? അല്ലോ പേടിയാ. ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം ഗൈസ് കുടിക്കുന്നുണ്ട്. ചായ കുടിച്ചോട്ടെ, മധുരമുണ്ടോ?
മധുരമൊന്നും അധികം കഴിക്കണ്ട. ഈ
നമ്മൾ ഒതയത്തേക്ക് കൊണ്ടുപോയ കപ്പയിനും നമ്മൾ അന്ന് നമ്മൾ വാടക വീട് എടുത്തില്ലേ, അത് തിരിച്ച് ഇവിടേക്ക് എത്തി.
ഞങ്ങള്
ഇനി വേറെ
ഞങ്ങളിവിടുന്ന് മാറാൻ വേണ്ടി നോക്കുന്നുണ്ട്.
മാറണം,
വാടക വീടൊക്കെ നോക്കുന്നുണ്ട്,
വേറെ വീടൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട്. നിങ്ങളൊന്നും അങ്ങോട്ട് സെറ്റായി വന്നില്ല.
റെഡി ആവുന്നില്ല.
സെറ്റായാൽ വേറെ പോ മാറണം എന്ന് വിചാരിക്കാം. അപ്പോൾ ഒന്നാമത് ഇക്കാക്ക് ജോലി ഇവിടെ ആയതുകൊണ്ട് പാലക്കാട് ഇടയ്ക്ക് പോയി വരണം. അങ്ങനത്തെ ഓരോ വിശേഷങ്ങളൊക്കെയാണ് പാലക്കാട് വിശേഷങ്ങളെന്ന് പറയാൻ. കഴിക്കട്ടെ. രസമുണ്ടോ? രസമുണ്ടോ?
ആവശ്യമുണ്ട്.
ഈ ദോശ ആണെങ്കിലും ദോശയൊക്കെ നല്ല നല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് കഴിക്കാൻ.
വടകരക്ക് എന്താ കുഴപ്പം? നല്ല അതില്ല.
നല്ല പറയുക, നല്ല കറിയാണ്.
ഇപ്പം പറയും ഞങ്ങൾ മാത്രമായി, അച്ചാച്ചൊക്കെ പോയി. അച്ചാച്ച കണ്ടെങ്കിൽ ഒച്ചം ബഹളമായിട്ട് രസമായി. ഒരാഴ്ചത്തോളം ഉണ്ടായി ഇവിടെ, ഇനി പോയി. വെക്കേഷനാണ്, എന്നാലും ഇനി ഒരാഴ്ച ഒക്കെ കഴിഞ്ഞാൽ വിലയിക്കുന്നു വിചാരിക്കുന്നു.
വന്നവിടെ ഒരു ബഹളമായിരിക്കും.
അത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ബോറടിയാ. അപ്പോൾ കുറച്ച് ഞങ്ങളും പോകും, പുറത്തേക്ക് പോകും. പിന്നെ ഞങ്ങൾ ഞാനും മേട്ടേക്ക് ഈച്ചനെ ആട്ടി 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 തിരിക്കും. അതാണ് വീഡിയോ ഒന്നും എടുക്കാത്തത്.
ഈച്ചെങ്കിലും ഉണ്ടല്ലോ ഇവിടെ ആട്ടാന്.
എന്തെങ്കിലും എന്തെങ്കിലും വീഡിയോ എടുക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഞങ്ങളടുത്ത് വേറൊരു മൈക്കല്ലേ നിങ്ങൾ കണ്ട്,
വെള്ള പുതിയത് വാങ്ങി
അത് ഹോസ്പിറ്റലിൽ വീഡിയോ എടുത്തപ്പോൾ ഫോണും എല്ലാം കൂടി പടേന്ന് നിലത്ത് വീണ്.
വേറെ നിലത്ത് വീണ് ആ തവിട് പൊട്ടിയായി. ഇനി നേരാക്കാൻ കൊടുക്കണം, ഇവിടെ പറ്റൂല, അതൊക്കെ പാലക്കാട് തന്നെ പറ്റുള്ളൂ. അപ്പോൾ
ഹോളി ലാൻഡിന്റെ മൈക്കാ പിന്നെ ഞങ്ങൾ വാങ്ങിട്ടോ.
അപ്പോൾ ഇനി എന്താ പരിപാടി? ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ്
എനിക്ക് നിങ്ങളെ കുപ്പിയൊക്കെ കഴുകിയേക്കണം, പാലിന്റെ കുപ്പി.
ആ നല്ല കുപ്പിയൊക്കെ കഴിക്ക്.
നിങ്ങൾ വെറുതെ ഇരുന്നാൽ മതി,
അപ്പം ഞാൻ കുളിച്ചിട്ട് പോവാൻ നോക്കട്ടെ.
നിങ്ങൾ കുളിച്ചിട്ട് ഇടയിലൊക്കെ പോയി.
മുറ്റൊക്കെ അടിച്ച് വരുന്നത് ജീവിതത്തിൽ എന്ന് വരെ അടിച്ചു വരാത്ത ആളാണ്. ഉമ്മ അടിച്ചു വരാൻ കൊടുത്താണ്, ഇനി പണിയെടുത്തില്ലേ ശരിയാവൂല എന്ന് പറഞ്ഞ്.
ഇഷ്ടം ഇത്ര ഇനിങ്ങാട്
വെറുതെ തിന്നും കൊണ്ടിരുന്നാ പോരെ, ഇനി പണിയെടുക്കണം പറഞ്ഞു.
ഇതിനെക്കാട് കുഞ്ഞ ചൂലൈ വേണ്ടിയേ.
ആ
ഇന്നലെ വെറുതെ അമ്മനോട് പറഞ്ഞ മിറ്റടിച്ചാരണ്ട, ഞാൻ അടിച്ചടിക്കണം.
ഇന്നലെ രാത്രി ഇവിടെ ഇരുന്നിട്ട് ആക്ഷനായിരുന്നു, കുനിഞ്ഞ് നിൽക്കുന്നിട്ട് മുറ്റടിച്ച പോലെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക. അപ്പം ഉമ്മ പറഞ്ഞു നാളെ മുതൽ മുറ്റടിച്ച് പഠിക്കോളാം.
ഏഴാം മാസമായിട്ടേ ഉള്ളൂ, ഇപ്പോഴേ മിറ്റടിച്ചു തരാൻ പറ്റുമോ? എനിക്കറിയൂല. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എട്ടിലൊക്കെ നോർമൽ ഡെലിവറിക്ക് വേണ്ടി ഇനി നമ്മൾ നന്നായി പണിയെടുക്കണം എന്നാണ് പറയുക.
എന്താ മുറ്റടിച്ചാൽ വരാൻ പറ്റാണ്ട്? പണിയൊക്കെ പണിയൊക്കെ എടുക്കുക.
ഇനി ഹാർഡ് വർക്ക് ചെയ്യണം എന്നാണ് പറയല്.
ആ
ഇപ്പോഴേ ചെയ്യാൻ പറ്റുമോ അറിയില്ല. അമ്മ പറഞ്ഞ് ചെയ്തോ ചെയ്തോ പറഞ്ഞു.
ഓ
നല്ല സന്തോഷമായില്ലേ? എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം മിറ്റടിച്ചാലെന്ന് പറഞ്ഞാണ്ടല്ലോ.
അടിച്ചോരി അടിച്ചോരി. ആ മണ്ണും കല്ലൊന്നും പോണില്ല.
മടിയാ. മണ്ണും കല്ല് പോയാല്
മണ്ണും കല്ലൊക്കെ എടുത്തിട്ട് ഇളക്കി അടിക്കുക അങ്ങട്.
ഐഷ്. വീടെടുക്കാന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ പറഞ്ഞപ്പേ ഫ്ലാറ്റ് എന്തേലും എടുക്കുകയാണെങ്കിൽ നമുക്ക് മിറ്റടിച്ചാരണ്ടല്ലോ.
ആ അയ്യടി,
വീട് നോക്കാൻ വിചാരിച്ചിരുന്നു. അപ്പം പറഞ്ഞു വീടാകുമ്പോൾ മിറ്റടിച്ചാരണ്ടില്ല, അതാകുമ്പോൾ മിറ്റടിച്ചാരണ്ട,
വീട് കിട്ടാനുമില്ല കേട്ടോ, അത് വേറെ കാര്യം.
കിട്ടാനുമില്ല, വേറെ കാര്യം തന്നെ. പോണത്
കൊറിയർ കൊടുക്കാൻ പോവാണ്. മൈലാഞ്ചി മൈലാഞ്ചി വേണ്ടവരൊക്കെ ഓർഡർ ചെയ്തോട്ടോ. പിന്നെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നല്ല വൈകുന്നേരം രാത്രി പതിനൊന്ന് പതിനൊന്ന് ഒമ്പതര പത്തര പത്തര ആകുമ്പോൾ വരാം. ഓക്കെ,
അതുവരെ ഞങ്ങൾ ഇവിടെ ബോറടിച്ചിരിക്കണ്ടേ?
ഇവിടെ ബോറടിച്ചിട്ടല്ലേ ഇരിക്കുന്നത്?
നിങ്ങളുടെ
വല്ലവരെ വീട്ടിലല്ലേ ഇരിക്കുന്നത്?
ചോറുന്നാളിന്നാ പോയിട്ട്
എൻ്റെ വീട്ടിലല്ലേ. ആ ചോറിന് കേട്ടോ വാ.
ഒരു മൂന്ന് മണിയാകുമ്പോൾ എന്നെ വിളിച്ച് ഓർമ്മപ്പെടുത്തിയാൽ മതി കൊത്തു കുപ്പി കഴുകാൻ. അപ്പോഴാണ്
അങ്ങനെ നല്ലോണം കഴുകണത് കുട്ടിയെ.
ഞാൻ നല്ലോണം തന്നെയാണ് കഴുകൽ. നല്ലോണം ലിക്വിഡൊക്കെ ഇട്ട് കഴുകി പിന്നെ ചൂടുവെള്ളത്തിൽ കഴുകി ഒക്കെയാണ് ഞാൻ ചെയ്യല്.
ആ ആ ആ ശരി, ഈ ചോറൊന്ന് എനിക്ക് കുറച്ചുകൊണ്ട് പോവാ.
ഇത്രയും നല്ലോണം ചെയ്തിട്ട് ഇത്രയും വേണ്ട.
കഴിക്കുന്നേ.
ഇല്ല, ഇപ്പം ഫുഡ് കഴിച്ചല്ലേ ഉള്ളൂ, ഇത്ര വേണ്ട.
വെജിറ്റബിൾ കറി, തോരൻ, ചമ്മന്തി. അല്ല ഛേ മുളക്. ഉമ്മ അത്ര ചോറ് വേണ്ട. ഇത് രണ്ടാളും മുരിങ്ങേൻ്റെ ഇല ഇതാക്കിയല്ലേ?
ആ ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിനെടുത്ത് എന്തോരം നേരം ഇരുന്നറിയോ? ഉമ്മയൊക്കെ ഇവിടെ ഒന്ന് സ്പീഡിലാണ് ഉണ്ടാക്കിയതൊക്കെ കറിയാക്കി.
മുരിങ്ങ ഇതാക്കുന്നോ?
ഉണ്ടായിക്കണോ?
വാടിക്കുന്നോ?
വാടി പറഞ്ഞാൽ എങ്ങനെ വാടി നിൽക്കണമെന്ന്.
തുറമാങ്ങാണോ?
ആ കുറച്ച് തുറമാ കൊണ്ടുവാ.
അയ്യടാ, അതായിട്ടും കൂടി ഇല്ല. ആയിട്ട്
അല്ല, മറ്റേ അച്ചാർ പോലെ ഉണ്ടാക്കിയ സാധനം കൊണ്ടുവാ കുറച്ച്.
അതും സെറ്റാക്കാൻ വേണ്ടി വെക്കണോ?
എന്നാൽ അത് വെച്ചോ. എന്നാ വേണ്ട വേണ്ട വേണ്ട, ഞാൻ മുളക് ഞാൻ വേണ്ട വേണ്ട, അയ്യോ മുളക് വേണ്ട.
കൊണ്ടുത്തരാം കൊണ്ടുത്തരാം കൊണ്ടുതരാം കൊണ്ടുത്തരാം. എന്നാ ശരി. പകുക്കൂലാറുണ്ടതായിരുന്നു ഞാൻ കൊണ്ടുപോയിട്ട് തുടച്ചെടുത്ത മാങ്ങ നല്ല മധുരമുണ്ടല്ലേ? തോലുന്നൂലങ്ങള് മാങ്ങന്റെ തോ
തോല് തിന്നണ മാങ്ങയുണ്ട്, അത് ഇതല്ല.
ഇത് തിന്നാ രസാ. ഇതെടുത്തോ കൊറേ എടുത്തില്ലേ?
എടുത്തെടുത്ത് പോട്ടെന്നാ.
മറ്റേ പോസ്റ്റ് ഓഫീസിൽ പൈസ കൈ കൊടുക്കാനാ, കൈ ഉണ്ടല്ലേ?
അപ്പോൾ ഇല്ലില്ല, പൈസ കൈ കൊടുക്കാനില്ല.
ഇങ്ങോട്ട് വരി. ആ മൂക്കുതാ ഇങ്ങോട്ട് വരി.
ഏ ചോര വന്ന്
ആ ചോര
നല്ലോണമുണ്ട്.
അടയ്ക്കിടയ്ക്ക് ഞാൻ തുടച്ചരാ.
ചോരക്ക് കളറുണ്ടോ?
ചോര നല്ല ചുവന്ന കളറുണ്ട്, നിങ്ങൾക്കില്ലാത്ത കളറ്.
ഏ
ആ ഇനി വരൂലേക്കൂലേ?
ഓ നഖം തട്ടിയതാ മൂക്കിൽ.
പിന്നെ അവിടെ ഒരു കൂരുള്ള പൊട്ടിച്ചെന്നാ അതാ പിന്നെ വരുന്നേ.
വരുന്നോണ്ടിരിക്കുന്നുണ്ട്.
ആ എന്താ ടി ടി ഡി സി കൊടുക്കാനുള്ള പൈസയുണ്ട്.
പോസ്റ്റ് ഓഫീസിൽ.
പോസ്റ്റ് ഓഫീസ് പത്ത് രൂപ കൊണ്ട്.
ആകെ.
ഇപ്പം ഞങ്ങളവിടെ ബോറടിച്ച് നിൽക്കണം. നല്ല വെയിലാണ് കേട്ടോ, ഗ്ലൗസൊക്കെ ഇട്ടാണ് പോകുന്നത്. അപ്പം മൂപ്പരങ്ങോട്ട് പോയി. ഞാനും ഉമ്മയും ഇവിടെ അങ്ങനെ വെറുതെ ഇരുന്ന് ബോറടിക്കുക. ഇനിയിപ്പോൾ എന്താ, അടിച്ചാരി തുടയ്ക്കാനുണ്ട്, കുളിക്കാനുണ്ട്, ഫുഡ് കഴിക്കുന്നത്, കിടന്നുറങ്ങുന്നത്, വൈകുന്നേരമാണ് തന്നെയാണ് ഇനി നമ്മുടെ ഡേ ഇൻ my life. അതാണ് അങ്ങനെ ഡേ ഇൻ my life അങ്ങനെ എടുക്കാത്ത കേട്ടോ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട്.